ഞാൻ ഇന്ന് വരെ നമ്മൾ വീട്ടിൽ ഫ്രീ ആയിട്ട് അഴിച്ചു വിടാത്തൊരു ഡോഗിനെ ഇന്ന് അഴിച്ചു വിടാൻ പോകാം കേട്ടോ. ഫ്രീ ആയിട്ട് ലീഷും ഒന്നും ഇല്ലാതെ, നമ്മൾ ദേഹത്ത് തൊടുന്നില്ല, അല്ലാതെ അങ്ങ് അഴിച്ചു വിടാൻ പോകാം. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് വേറെ ആരെയും കുറിച്ചും അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ബാറ്റിനെ പറ്റിയാണ്. ഇതാ കണ്ടില്ല അവൻ നിൽക്കുന്നത്. അവനിങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് എനിക്ക് ഒരു പിടിയില്ല. എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് കാണാം കേട്ടോ. എന്തെങ്കിലും കടി വല്ലതും മേടിക്കുകയാണെങ്കിലും കുഴപ്പം. പിന്നെ ദാ ഞാനിത് ഒറ്റയ്ക്കല്ല കേട്ടോ, ഞാനും അപ്പൂസും ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിരുന്നു ഈ ഒരു ആഗ്രഹം, ഇവനെ ഒന്ന് അഴിച്ചു വിടണം, ഇവൻ എന്നാ ചെയ്യുമെന്നൊന്ന് അറിയണമെന്ന് ഓർത്തേ. എന്തായാലും അവനെ കൂട്ടിന്ന് ഇറങ്ങി അവൻ എൻ്റെ അടുത്തൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ അടുത്തും അപ്പൂസിൻ്റെ അടുത്തൊന്നും ഓക്കെയാ പക്ക. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോഴത്തേക്കും തന്നെ അമ്മച്ചിക്കാണെങ്കിൽ അവന് ഫുഡ് കൊടുക്കണം, അവനെ ഇരുത്തണം, നിർത്തണം, എല്ലാം ചെയ്യിക്കണം. പക്ഷേ ഇത് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ അവനെ ഫ്രീ ആക്കി കേട്ടോ. ലീഷെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അവൻ തെറ്റിച്ചുകൊണ്ട് ദാ അവൻ എൻ്റെ കൂടത്തിൽ നിന്ന് മാറുന്നില്ല. ഞാൻ അപ്പുറത്തോട്ട് പോയാൽ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വരും, അതുപോലെ ആയിപ്പോയി അവൻ. ഒരുമാതിരി ട്രെയിനിങ് ഒക്കെ കിട്ടിയ പോലെ ആയി. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ഇവനെ അഴിച്ചു വിട്ടപ്പോൾ തൊട്ട് ഇവൻ ഈ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോയി നിപ്പോൾ ഇച്ചിരി കൂടുതലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നി അവനെ പുറത്തിറക്കാനായിരിക്കും അവന് താല്പര്യം. അതുകൊണ്ട് ഞാൻ അവനെ പുറത്തിറക്കി വന്നതാ ഓടി അങ്ങ് പോയിട്ടുണ്ട്. അവനൊരു വിഷയമില്ല കേട്ടോ.